ഒരു ചെറുപ്പക്കാരി ബ്യൂട്ടി പാർലറിൽ ചെന്നു എന്നാണ്. എന്തിനാണ് അവർ ബ്യൂട്ടി പാർലറിൽ പോയത്? കേക്കുണ്ടോ അവിടെ? ചോദ്യം എഴുതുക. എന്തിനാ ബ്യൂട്ടി പാർലറിൽ പോയത്? ആ ചെറുപ്പക്കാരി വളരെ ഡിപ്രസ്ഡ് ആയിട്ടാണ് കയറി ചെല്ലുന്നത്. അവിടുത്തെ ബ്യൂട്ടീഷ്യൻ വളരെ സമർത്ഥയാണ്, സ്മാർട്ടാണ്. കയറി വന്ന ഈ ലേഡിയോട് വളരെ കൺസേണോടുകൂടി ചോദിച്ചു, എന്തു പറ്റി? കാരണം ആകെ മുഖമൊക്കെ വാടിയിരിക്കണു. ഇപ്പൊ ലേഡി പറഞ്ഞു, വിവാഹം കഴിഞ്ഞു, അദ്ദേഹത്തിന് എന്നോട് ഒരു പരിഗണനയില്ല, എൻ്റെ മുഖത്തേക്ക് നോക്കാറേ ഇല്ല. ഇപ്പൊ നമ്മുടെ സ്മാർട്ടായിട്ടുള്ള ബ്യൂട്ടീഷ്യൻ അവര് ഇതൊന്നും ഒരു പ്രശ്നമല്ല, കേട്ടില്ലേ? മുഖത്തൊരു പ്രസാദ കുറവൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഭർത്താവ് ഇനി അങ്ങയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കണ പ്രശ്നമില്ല, അന്നിലയിലാക്കിത്തരാം. ഇപ്പൊ എത്ര വയസ്സുണ്ടാവും? ഒരു നാപ്പത്തഞ്ച്. ഇപ്പൊ ഈ ലേഡി പറഞ്ഞേ, അത്രയൊന്നുമില്ല. എന്നാ പക്ഷെ കണ്ടാ തോന്നും, അതാണ് പ്രശ്നം. ഏതായാലും ഇവിടെ നിന്ന് പോകുമ്പോ ഇരുപത് വയസ്സാക്കി തരാം. കേട്ടില്ലേ? ഇപ്പൊ ഇയാൾക്ക് വളരെ സന്തോഷമാവുമെന്നാണ് ബ്യൂട്ടീഷ്യൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അവര് കൂടുതൽ ഡിപ്രസ്ഡ്. എനിക്ക് എൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു നൂറ് വയസ്സ് പ്രായം തോന്നിപ്പിക്കുമാറ് മാറ്റിത്തരുമെന്ന് ചോദിച്ചു. ബ്യൂട്ടീഷ്യൻ ആകെ അപ്സെറ്റായിപ്പോയി. കാരണം അവർക്ക് ആകെ അറിയുന്ന വിദ്യ എന്താണ്? ഒരു നാൽപ്പതുകാരിയെ ഇരുപതുകാരിയാക്കാം, എൺപതുകാരിയെ നാൽപ്പതുകാരിയാക്കാം. കേട്ടില്ലേ? തിരിച്ചുള്ള പരിപാടി അറിയില്ല. പക്ഷേ അവർക്ക് വലിയ അത്ഭുതമായി, ഇതെന്താ ഇങ്ങനെ ഒരാവശ്യം? എങ്ങനെ ഒരാവശ്യം? എൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു നൂറ് വയസ്സെങ്കിലും പ്രായമുള്ളതായിട്ട് തോന്നണം, എന്താ അങ്ങനെ ഒരാവശ്യം എന്ന് അത്ഭുതത്തോടെ ചോദിച്ചപ്പോ ആ ലേഡി പറയല്ലേ, എൻ്റെ ഭർത്താവ് ആ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണ്.
എന്താ പ്രശ്നം? ആള് പുരാവസ്തു ഗവേഷകനാണ്. ആളുടെ ഒരു അറ്റൻഷൻ കിട്ടണമെങ്കിൽ, ആൾ അട്രാക്റ്റഡ് ആവണമെങ്കിൽ ചുരുങ്ങിയത് നൂറ് വർഷം കിട്ടില്ലേ? അങ്ങനെയാണെങ്കിലേ ശ്രദ്ധിക്കുള്ളൂ. ഓരോരുത്തർക്കും ഓരോന്നിനെ സംബന്ധിച്ച് വില തോന്നുന്നതിന് അവരവരുടേതായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. കേട്ടില്ലേ? ഒരു പുരാവസ്തു ഗവേഷകനെ അട്രാക്ട് ചെയ്യാൻ എന്തായിരിക്കും? പഴയ കാര്യങ്ങളായിരിക്കും. റൈറ്റ്? മൂല്യം എന്ന് പറയുന്നതിന് നാം വില കൽപ്പിക്കുന്നത്, നമുക്ക് വിലയുള്ളത് എന്നാണ് ലളിതമായി മനസ്സിലാക്കേണ്ട ഒരു അർത്ഥം.